ഹരേ കൃഷ്ണ. ഇന്ന് മാനസപൂജയെക്കുറിച്ച് പറയാം. എന്താണ് മാനസപൂജ? നമ്മളുടെ മനസ്സിൽ ഭഗവാനെ ആരാധിക്കുക. അതായത് നമ്മൾ ഉറക്കെ പ്രാർത്ഥിക്കുന്നതിനേക്കാൾ എത്രയോ ശ്രേഷ്ഠമാണ് നിശബ്ദമായി മനസ്സിൽ ഭഗവാനെ പ്രാർത്ഥിക്കുന്നത്. അതിനാണ് ആ പ്രാർത്ഥനയ്ക്കാണ് കൂടുതൽ ഫലം ഉണ്ടാകുകയും ചെയ്യുന്നത്. കുറച്ച് സമയം മനസ്സ് ഏകാഗ്രമാക്കി വെച്ചാൽ നമുക്ക് ഭാവനയിൽ എന്തും സൃഷ്ടിക്കാൻ പറ്റും, അല്ലേ? ഏത് ജോലിയും ചെയ്യാൻ കഴിയും ഭാവനയിൽ. അത്രയ്ക്ക് ശക്തി നമ്മുടെ മനസ്സിനുണ്ട്. മനുഷ്യരുടെ അന്തർലീനമായ ഈ ശക്തിയെ വേദങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ ഭഗവാനുമായി അടുത്ത ബന്ധമുണ്ടാക്കാൻ അല്ലെങ്കിൽ വളർത്തിയെടുക്കാൻ ഈ മാനസപൂജ ഉപയോഗിച്ചുകൂടെ? അതിലൂടെ മനസ്സ് ശാന്തമാകുന്നു, ഭഗവാനുമായി വളരെയേറെ അടുപ്പമുണ്ടാകുന്നു. ഭഗവാൻ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ അതിൽ പരം സന്തോഷം വേറെ എന്തുണ്ട്, അല്ലേ? നിങ്ങൾക്ക് ഫ്രീ ആയി കുറച്ച് സമയം കിട്ടുകയാണെങ്കിൽ മാനസപൂജ ചെയ്യാം. എങ്ങനെയാണെന്നോ? ക്ഷേത്രത്തിൽ ഭഗവാനെ എങ്ങനെ പൂജിക്കുന്നുവോ അതുപോലെ നിങ്ങളുടെ മനസ്സാകുന്ന കോവിലിൽ ഭഗവാന് പൂജ ചെയ്യാം. ശുദ്ധിയും വൃത്തിയും ഉണ്ടെങ്കിൽ മാനസപൂജ എവിടെ വെച്ചും ഏത് സമയത്തും ചെയ്യാവുന്നതാണ്. മാനസപൂജ എന്ന് പറഞ്ഞാൽ ഭഗവാനെ മനസ്സിൽ ആരാധിക്കുക, ശ്രദ്ധ വ്യതിചലിക്കരുത് എന്നു മാത്രം. നിരന്തര പരിശ്രമം കൊണ്ട് നിങ്ങൾക്ക് ഇത് സാധിക്കും. ഭഗവാനെ വിളക്ക് വെച്ച് കുറച്ച് സമയം മനസ്സ് ഏകാഗ്രമാക്കി വെക്കുക. ശ്വാസം ഉള്ളിലേക്കെടുത്ത് കുറച്ച് സമയം പിടിച്ചു വെച്ച് പതുക്കെ ശ്വാസം പുറത്ത് വിടുക. അങ്ങനെ ഒരു 15 പ്രാവശ്യം ചെയ്യുക. മനസ്സ് ഏകാഗ്രമാവാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. മനസ്സ് ഏകാഗ്രമായി തുടങ്ങിയാൽ നമ്മുടെ മുന്നിൽ ഭഗവാൻ നിൽക്കുന്നതായി സങ്കല്പിക്കുക. പിന്നീട് രത്നം പതിച്ച സിംഹാസനത്തിൽ ഭഗവാനെ ഇരുത്തി ഭഗവാന്റെ പത്മപാദങ്ങൾ ശുദ്ധജലം കൊണ്ട് കഴുകുക. ഭഗവാന് കർപ്പൂരമൊഴിയുക. മറ്റൊരു സ്വർണ്ണ പാത്രത്തിൽ ഭഗവാന് മധുര പലഹാരങ്ങൾ നേദിക്കുക. മന്ത്രജപവും നടത്തണം. ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട പൂജയാണ് മാനസപൂജ. ബ്രഹ്മവൈവർത്ത പുരാണത്തിൽ ഇതിനെക്കുറിച്ചൊരു കഥ പറയുന്നു. പ്രതിനോഹനപുര എന്ന ഒരു നഗരത്തിൽ ഒരു ദരിദ്ര ബ്രാഹ്മണൻ താമസിച്ചിരുന്നു. അദ്ദേഹം ഒരു പ്രഭാഷണത്തിൽ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയെ എങ്ങനെ ആരാധിക്കണമെന്ന് കേട്ടു. അതിനുശേഷം ഭഗവാനെ എങ്ങനെ മാനസപൂജ ചെയ്യാമെന്നുള്ളതും കേട്ടു. ബ്രാഹ്മണന് മാനസപൂജ ചെയ്യാൻ വളരെയേറെ ആഗ്രഹമുണ്ടായി. അദ്ദേഹം പിന്നീട് ഗോദാവരി നദിയിൽ കുളിച്ച് മാനസികമായി ഭഗവാനെ ആരാധിക്കാൻ തുടങ്ങി.
ആ ബ്രാഹ്മണൻ ആദ്യം മനസ്സിൽ ക്ഷേത്രം പണിതു. പിന്നീട് ആ ക്ഷേത്രം കഴുകി വൃത്തിയാക്കി. എന്നിട്ട് തൻ്റെ ഭാവനയിൽ സ്വർണത്തിലും വെള്ളിയിലുമുള്ള പാത്രത്തിൽ വെള്ളം കൊണ്ടുവരും. പിന്നീട് പൂജയ്ക്ക് ആവശ്യമായ സാമഗ്രികൾ, അതും ഏറ്റവും വിലപിടിപ്പുള്ളതായ സാധന സാമഗ്രികൾ ശേഖരിച്ച് ഭാവനയിൽ ആരാധിച്ചു തുടങ്ങി. എന്നും അവൻ ഭഗവാന് ഇഷ്ടമുള്ള വിഭവങ്ങൾ സമർപ്പിക്കും. ഒരു ദിവസം ഇദ്ദേഹം ഭഗവാന് പായസം സമർപ്പിക്കാമെന്ന് കരുതി നല്ല നെയ്യ് ചേർത്ത് മധുരമുള്ള നല്ല രുചിയുള്ള പായസം മനസ്സിൽ പാകം ചെയ്ത് സ്വർണപാത്രത്തിൽ ഭഗവാന് നേദിച്ചു. അദ്ദേഹത്തിന് അത് വളരെ ചൂടുള്ളതായി തോന്നി. പതുക്കെ വിരൽ കൊണ്ട് തൊട്ടുനോക്കി. പെട്ടെന്ന് അദ്ദേഹത്തിന് പൊള്ളലേറ്റത് പോലെ തോന്നി. കൈ പിൻവലിച്ചു. അപ്പോഴും ആ ബ്രാഹ്മണൻ യാഥാർത്ഥ്യം മനസ്സിലായില്ല. അത്രയ്ക്കും മാനസികമായി ഉൾക്കൊണ്ടുകൊണ്ട് ചെയ്യുന്ന മാനസപൂജയായിരുന്നു അത്. മഹാവിഷ്ണുവും മഹാലക്ഷ്മിയും ഇതിൽ സംപ്രീതരായി. ഭഗവാൻ ആ ബ്രാഹ്മണനെ വൈകുണ്ഠത്തിലേക്ക് കൊണ്ടുവരാൻ വിഷ്ണു പാർഷദരോട് ആജ്ഞാപിച്ചു. സമയം കിട്ടുമ്പോൾ നിങ്ങളും മാനസപൂജ ചെയ്ത് ഭഗവാന്റെ ഇഷ്ടം നേടിയെടുക്കുക. ഓരോ വാക്കുകളും ഭഗവാന്റെ പത്മപാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.